കഠിനമായ വേനൽ ചൂടിൽ ആശ്വാസമായി കാരുണ്യയുടെ സൗജന്യ സംഭാര വിതരണം. അതികഠിനമായ വേനൽ ചൂടിൽ യാത്രക്കാരായ പൊതുജനം ദാഹജലത്തിനായി ബുദ്ധിമുട്ടുന്ന ഈ അവസരത്തിൽ സാമൂഹിക പ്രതിബദ്ധതയോടെ Karunya rural cultural development charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ Thampanoor bus station, railway station തുടങ്ങിയ ഇടങ്ങളിലാണ് സംഭാര വിതരണം നടത്തുന്നത്. ദിവസവും ആയിരത്തിലധികം പേർ ഈ സേവന പ്രവർത്തനത്തെ പ്രയോജനപ്പെടുത്തുന്നു.
ബസ്സിൽ യാത്ര ചെയ്യുന്നവർ, അതുപോലെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ, വിദ്യാർത്ഥികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നവർ, നടവഴിയായി ഓഫീസുകളിൽ വന്നു പോകുന്നവർ, ബൈക്കിൽ യാത്ര ചെയ്യുന്നവർ, ഇവരെല്ലാം നമ്മുടെ തലസ്ഥാന നഗരിയിൽ എത്തുമ്പോൾ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ അതികഠിനമായ വെയിലിന്റെ ചൂടിനെ പ്രതിരോധിക്കാൻ പറ്റാത്ത അത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തികച്ചും സൗജന്യമായി സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി Karunya rural cultural development charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഈ സംഭാര വിതരണം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നത്തെ ഈ സംഭാര വിതരണ പരിപാടി ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കുന്നതല്ല, ഇത് നിരന്തരമായി റിലേയായി ഈ പ്രവർത്തനം നടത്തുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ യാത്രക്കാർക്ക് സൗജന്യമായിട്ടുള്ള സംഭാര വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനോട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഉദ്ഘാടനം ചെയ്യുവാൻ കരുതി ബഹുമാന്യനായ അഡ്വക്കേറ്റ് എ എം നൌഫൽ അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ജീവകാരുണ്യ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ, ഈ തണ്ണീർ പന്തൽ അധ്യക്ഷനുമായ പൂഴനാട് സുധീർ സാഹിബ് അവറുകളെ, പനച്ചമൂട് ഷാജഹാൻ സാഹിബ്, ചാല മുജീബുർ റഹ്മാൻ, മാഹീൻ സാഹിബ്, പീർ മുഹമ്മദ് തുടങ്ങിയ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, പ്രിയമുള്ളവരെ, അതികഠിനമായ ഈ ഉഷ്ണകാലത്ത് മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിലധികമായി തലസ്ഥാന നഗരിയും ഗ്രാമപ്രദേശങ്ങളും കേന്ദ്രമാക്കി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് Karunya rural development charitable society.
ഈ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ ജീവകാരുണ്യ മേഖലയിലും. ഈ അതികഠിനമായ ഉഷ്ണകാലത്ത് ഈ നാട്ടിലെ തമ്പാനൂർ ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനും ഒക്കെ ഒത്തിണങ്ങി കിടക്കുന്ന ഈ സ്ഥലത്ത് കുടിവെള്ളത്തിന് വേണ്ടി ആളുകൾ പരക്കം പായുമ്പോൾ ഒരു ആശ്വാസം എന്നുള്ള നിലയ്ക്ക്, താൽക്കാലികമായ ഒരു ആശ്വാസം എന്നുള്ള നിലയ്ക്ക് ഇന്ന് ഇവിടെ ഒരു തുടക്കം കുറിക്കുകയാണ്. തണ്ണീർ പന്തൽ എന്ന നാമധേയത്തിൽ കുടിവെള്ള വിതരണ ഉദ്ഘാടനം, സംഭാവന വിതരണം. ഇതിന്ന് ഇവിടെ തലസ്ഥാനത്തിന്റെ ഈ ഭാഗത്താണെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ തലസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ബസ് സ്റ്റാൻഡുകളും ആശുപത്രികളും കേന്ദ്രീകരിച്ച് ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്തുകയാണ്. ഇതിനെ എല്ലാവരുടെയും അകമഴിഞ്ഞ പ്രാർത്ഥനയും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ അതികഠിനമായ ഈ ഉഷ്ണകാലഘട്ടത്തിൽ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി മുന്നോട്ട് വന്ന Karunya rural cultural development charitable സൊസൈറ്റിക്കും അതിന്റെ അമരക്കാരൻ ജനാബ് പൂഴനാട് സുധീർ സാഹിബ് ഉൾപ്പെടെയുള്ള, പനച്ചമൂട് ഷാജഹാൻ സാഹിബ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് സർവശക്തനായ പടച്ച തമ്പുരാൻ അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ സംഘടനയ്ക്ക് ഇനിയും കൂടുതൽ നാൾ നിസ്വാർത്ഥമായ രീതിയിൽ ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുവാനുള്ള കഴിവും ശേഷിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തണ്ണീർ പന്തലിന്റെ സർവശക്തനായ പടച്ച തമ്പുരാന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രസിഡന്റ് പൂഴനാട് സുധീറിന്റെ അധ്യക്ഷതയിൽ പ്രമുഖ സാമൂഹിക പ്രവർത്തകനായ advocate A M K Noushal ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം, അഭിനന്ദനങ്ങൾ. ജയ്.
ജനറൽ സെക്രട്ടറി പനച്ചമൂട് ഷാജഹാൻ, സാമൂഹിക പ്രവർത്തകരായ റോബർട്ട് സാം, നൂറുൽ ഹസൻ, ചാല മുജീബ്, സൈഫുദ്ദീൻ അമ്പലത്തറ, പീപ്പിൾസ് പീരുമുഹമ്മദ്, മാഹിൻ സാഹിബ് എന്നിവർ പങ്കെടുത്തു. ചൂട് മാറുന്നതുവരെ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ സംഭാര വിതരണം ഉണ്ടായിരിക്കുന്നതാണ്.